നമസ്കാരം, Mahatma News സ്വാഗതം. ജയരാജൻ്റേത് ഒരു വെടിക്ക് രണ്ടു പക്ഷി എന്ന തന്ത്രം ഡി സി ബുക്സിന്റെ കച്ചവട തന്ത്രവും വിജയിച്ചു. ജയരാജന്റെ പിന്നിൽ ശക്തി പകർന്ന പിണറായി വിരുദ്ധ നേതാക്കൾ. സി പി എമ്മിന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയും ഇടതുമുന്നണിയുടെ മുൻ കൺവീനറുമൊക്കെയായ ഇ പി ജയരാജൻ രണ്ട് ദിവസമായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വിവാദങ്ങൾ ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ എല്ലാ നേതാക്കളെയും വെല്ലുന്ന ചരിത്രമുള്ള ആളാണ് ജയരാജൻ. അടുത്ത കാലം വരെ പിണറായി വിജയൻ എന്ന സി പി എമ്മിന്റെ കിരീടം വെക്കാത്ത രാജാവിന്റെ വലം കൈയായിരുന്ന ജയരാജൻ ഇപ്പോൾ പിണറായിയുടെ മുഖ്യ ശത്രുവാണ്. പലതരത്തിലാണ് ജയരാജനെ പിണറായി വിജയനും പാർട്ടിയും ചേർന്ന് പീഡിപ്പിച്ചത്. വ്യക്തിപരമായി തന്നെ അധിക്ഷേപത്തിന് ഇരയാക്കി പാർട്ടിയിൽ തന്നെ ഒതുക്കുക എന്ന പിണറായി ശൈലിയാണ് ജയരാജന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. പാർട്ടിയിൽ തന്നെക്കാൾ വളരെ ജൂനിയറായ ആൾക്കാരെ ഉയരങ്ങളിൽ പ്രതിഷ്ഠിച്ച് തന്നെ ഒതുക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന പിണറായി വിജയന്റെ നീക്കങ്ങൾക്കെതിരെ ജയരാജൻ എന്തായാലും രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇദ്ദേഹത്തെ മുഖ്യ കഥാപാത്രമാക്കി നടന്നുകൊണ്ടിരിക്കുന്ന ആത്മകഥാ വിവാദങ്ങൾ. ഇവിടെ ജയരാജൻ ഒരു വെടിവെച്ച് രണ്ട് പക്ഷികളെ വീഴ്ത്തിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. ആത്മകഥ തന്റേതല്ല എന്നും താൻ ആർക്കും പുസ്തകം ഇറക്കാൻ അവകാശം നൽകിയിട്ടില്ല എന്നുമൊക്കെ ഇപ്പോൾ ജയരാജൻ വിമർശിക്കുന്നുമുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന അരിയാഹാരം കഴിക്കുന്ന ആർക്കും ജയരാജന്റെ മനസ്സിലിരിപ്പും ആത്മകഥ വഴിയുള്ള പകരം വീട്ടലും തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഇവിടെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം നടന്നത് വിവാദമുയർത്തുന്ന വരും മാധ്യമങ്ങളും അറിഞ്ഞിട്ടില്ല എന്നും തോന്നുന്നു. ജയരാജൻ എന്ന സി പി എം നേതാവും അരനൂറ്റാണ്ടിലധികം പാരമ്പര്യമുള്ള കേരളത്തിലെ പ്രമുഖ പുസ്തക പ്രസാധകരായ ഡി സി ബുക്സും തമ്മിൽ നടത്തിയ ഒരു കുത്തുകളിയാണ് ഈ വിവാദം എന്നതാണ് വാസ്തവം. പുസ്തകം ഇറങ്ങുന്നതിന് മുൻപ് തന്നെ വലിയ വാർത്തയായും വിവാദമായും ജയരാജന്റെ ആത്മകഥ മാറിയിരിക്കുന്നു. ആത്മകഥ എന്ന പുസ്തകത്തിന്റെ പേര് തന്നെ കട്ടൻ ചായയും പരിപ്പുവടയും എന്നാണ്. ഇത് തന്നെ ജയരാജൻ എന്ന നേതാവിന്റെ ശീലങ്ങൾക്കനുസരിച്ചുള്ളതാണ് എന്ന കാര്യം മലയാളിക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഏതായാലും ഇപ്പോൾ രണ്ടും കൽപ്പിച്ച ജയരാജൻ ഈ പുസ്തകം വിൽപ്പനയ്ക്കായി ഇറക്കിയാൽ മണിക്കൂറുകൾക്കുള്ളിൽ ആയിരക്കണക്കിന് കോപ്പികൾ വിറ്റഴിയുമെന്ന കാര്യവും ഉറപ്പാണ്. പുസ്തക പ്രസാധനത്തിലും വിൽപ്പനയിലും എല്ലാ തന്ത്രങ്ങളും വിദഗ്ധമായി പ്രയോഗിക്കുന്നവരാണ് ഡി സി ബുക്സിന്റെ മാനേജ്മെന്റ്. ഇപ്പോൾ ജയരാജനെ ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി തങ്ങളുടെ വിൽപ്പനാ തന്ത്രം അവർ വിജയകരമായി നടപ്പിലാക്കിയിരിക്കുകയാണ്. ആത്മകഥ താൻ എഴുതിയ രീതിയിലല്ല എന്നും ഇത് വ്യാജ ആത്മകഥയാണ് എന്നും പുസ്തകം പ്രസിദ്ധീകരിക്കാൻ താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നുമൊക്കെ ജയരാജൻ ഉറക്കെ പറയുന്നുമുണ്ട്. എന്നാൽ ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യത്തിൽ പലതും ജയരാജൻ പല ഘട്ടങ്ങളിലായി പുറത്തു പറഞ്ഞിട്ടുള്ളതുമാണ്. ഇതൊക്കെ ഏതെങ്കിലും ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തയാൾ എഴുതി തയ്യാറാക്കി ജയരാജൻ അറിയാതെ പുറത്തുവിട്ടു എന്ന് വിശ്വസിക്കാൻ ആർക്കാണ് കഴിയുക? മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററെയും പരോക്ഷമായി ആക്രമിക്കുക എന്ന തന്ത്രം തന്നെയാണ് ജയരാജൻ പയറ്റിയിരിക്കുന്നത്. രണ്ടു കൂട്ടരെയും പരമാവധി കടുത്ത ഭാഷയിൽ ചീത്ത വിളിക്കുകയും ഇതെല്ലാം നാട്ടുകാർ കണ്ടും കേട്ടും അറിയുകയും ചെയ്തു കഴിയുമ്പോൾ താൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് ന്യായീകരിക്കാൻ തന്ത്രപരമായി ശ്രമിക്കുകയും ചെയ്യുന്ന മിടുക്കനായ കമ്മ്യൂണിസ്റ്റിനെയാണ് ജയരാജനിലൂടെ കേരളീയർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ പൊതുസമൂഹത്തിനിടയിൽ ഇ പി ജയരാജൻ എന്ന നേതാവ് ഇപ്പോൾ മാത്രമല്ല ചർച്ചയിലേക്ക് കടന്നു വരുന്നത്. ആദ്യ പിണറായി സർക്കാരിൽ മന്ത്രിയായിരിക്കെ ബന്ധു നിയമനം നടത്തി അത് വിവാദമായപ്പോൾ മന്ത്രി കസേര നഷ്ടപ്പെട്ട ആളാണ് ജയരാജൻ. അതിനു മുൻപ് ദേശാഭിമാനി പത്രത്തിന്റെ ജനറൽ മാനേജർ ആയിരിക്കെ ലോട്ടറി തട്ടിപ്പുകാരനായ സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്നും പത്രത്തിന് വേണ്ടി രണ്ട് കോടി രൂപ വാങ്ങിയെടുത്തപ്പോൾ അത് വിവാദമാവുകയും തിരിച്ചു കൊടുക്കുകയും ചെയ്ത ചരിത്രവും ജയരാജനുണ്ട്. ഏറ്റവും ഒടുവിൽ B J P R S S നേതാവിനെ വീട്ടിൽ ക്ഷണിച്ചു വരുത്തി സൽക്കരിച്ചത് വിവാദമായപ്പോൾ ഇടതുമുന്നണി കൺവീനർ കസേര നഷ്ടപ്പെട്ട ആൾ കൂടിയാണ് ജയരാജൻ. ഇതിനിടയിലാണ് കണ്ണൂരിൽ ഭാര്യയുടെ പേരിൽ റിസോർട്ട് പണിതത് വിവാദമായത്. ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ ജയരാജന്റെ ഭാര്യയുടെ പേരിൽ തുടങ്ങിയ വൈദേഹം എന്ന റിസോർട്ടിന്റെ സാമ്പത്തിക പങ്കാളിയായിരുന്ന വിവരവും പുറത്തുവരികയുണ്ടായി. സി പി എമ്മിനകത്ത് വലിയ പ്രതാപിയായി വി എസ് അച്യുതാനന്ദൻ തിളങ്ങി നിന്ന കാലത്ത് അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പാർട്ടിക്കകത്ത് വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്ന ആളായിരുന്നു ജയരാജൻ. പിന്നീട് വി എസിനെ കൈവിട്ടുകൊണ്ട് പിണറായിയുടെ വലം കൈയായി മാറിയതിനു പിന്നിൽ പിണറായിയുടെ രഹസ്യ നീക്കങ്ങൾ ആയിരുന്നു. എന്നാൽ ഏറെക്കാലം വൈകുന്നതിന് മുൻപ് തന്നെ പിണറായി ജയരാജനെ തള്ളിപ്പറയുന്ന സ്ഥിതിയും ഉണ്ടായി. തിരുവനന്തപുരം പാർട്ടി ഓഫീസിലുണ്ടായിരുന്ന ജയരാജനെ അദ്ദേഹത്തോട് ഒരു വിശദീകരണം പോലും ചോദിക്കാതെ ഇടതുമുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്നും തള്ളി മാറ്റിയത് പിണറായിയുടെ ഇടപെടൽ കൊണ്ടായിരുന്നു എന്നത് ജയരാജൻ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട്. തന്നെക്കാൾ വളരെ ജൂനിയറായ ഗോവിന്ദൻ മാസ്റ്റർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി കസേരയിലേക്ക് വന്നതും പിണറായിയുടെ രഹസ്യ നീക്കങ്ങൾ വഴി ആയിരുന്നു എന്ന് ജയരാജൻ വിശ്വസിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഒതുക്കുന്നതിന്റെ ഭാഗമാണ് എന്ന വേദനയുമായിട്ടാണ് ആ ഘട്ടത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് ജയരാജൻ കണ്ണൂരിലെ വീട്ടിൽ തിരിച്ചെത്തുന്നത്. ജയരാജൻ എന്ന നേതാവിന്റെ ആത്മകഥയുടെ പുറത്തുവന്ന ഭാഗങ്ങളിൽ രൂക്ഷമായ ഭാഷയും വിമർശനവും നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ ഇതിന്റെയൊക്കെ പിന്നിൽ ഇപ്പോഴും പുറത്തു വരാത്ത ചില സി പി എം നേതാക്കളുടെ ഇടപെടൽ കൂടി ഉണ്ട് എന്നതാണ് വാസ്തവം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏകാധിപത്യ നീക്കങ്ങളിൽ പ്രതിഷേധിച്ചു നിൽക്കുന്ന നിരവധി നേതാക്കൾ സി പി എമ്മിലുണ്ട്. മുൻപ് തന്നെ പാർട്ടിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും വിമർശനങ്ങളുമായി രംഗത്ത് വന്ന സി പി എം നേതാക്കളായ G Sudhakaran, Thomas Isaac, M A Baby എന്നിവരെല്ലാം ജയരാജൻ എന്ന നേതാവിന്റെ പ്രതികാര നീക്കങ്ങൾക്ക് പിന്നിൽ ശക്തി പകരുന്നുണ്ട്. ഇത്തരത്തിൽ നീക്കം നടത്തുന്ന നേതാക്കളുടെ കൂട്ടായ്മ ശക്തി പ്രാപിച്ചാൽ കേരളത്തിൽ സി പി എം എന്ന പാർട്ടിക്കകത്ത് വലിയ പ്രതിസന്ധി ഉരുണ്ടുകൂടും എന്നതാണ് വാസ്തവം. നന്ദി, നമസ്കാരം.